സ്കൂൾ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ College സ്റ്റുഡൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നെ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കും വാങ്ങാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ പറയാം, എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ഇതാ ഇവിടെ കൊടുക്കാം. ഫസ്റ്റ് തന്നെ അഞ്ച് ക്യൂട്ട് ആയിട്ടുള്ള പെന്നിന്റെ സെറ്റ് ആട്ടാ. ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ ലെക്സിൻ സെല്ലോ ആയിരുന്നു ട്രെൻഡ്. എന്നാ കാലം മാറി, ഇപ്പത്തെ ട്രെൻഡ് ഇതുപോലത്തെ എസ്തെറ്റിക് പെൻസ് ആണ്. ഇത് മാത്രമല്ല ഒത്തിരി കളർ ഓപ്ഷൻസ് അവൈലബിൾ ആട്ടോ.
ഇത്
നിങ്ങളൊരു സ്കൂൾ അല്ലെങ്കിൽ കോളേജ് ഗോയിങ് ഗേൾ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് സാനിറ്ററി നാപ്കിൻ. അതായത് നമ്മുടെ പീരിയഡ്സിന് യൂസ് ചെയ്യുന്ന പാഡ്. യൂഷ്വലി നമ്മൾ ബാഗിൽ ഏതെങ്കിലും ഒരു അറയിലിടും, അല്ലെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുപോകും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ടിട്ടായിരിക്കും കൊണ്ടുപോകുക. എന്നാൽ ഈ ഒരു പൗച്ച് വാങ്ങി വെച്ചോ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതിനകത്ത് തന്നെ ചെറിയൊരു പാർട്ടീഷനും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ പാഡ്സ് ആയാലും പാൻറ്റി ലൈനേഴ്സ് ആയാലും ഈവൻ ചെറിയ ടാമ്പോൺസ് വരെ സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. വേണമെങ്കിൽ ഒരു മിനി വെറ്റ് വൈപ്പും സാനിറ്റൈസറും കൂടെ വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ എമർജൻസി ആയിട്ട് വാഷ്റൂമിൽ പോവുകയാണെങ്കിൽ ഈ ഒരൊറ്റ കിറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് സ്കൂൾ സ്റ്റുഡൻസിന് പറ്റിയ ഒരു ഐറ്റം ആണെന്നാണ്. പക്ഷേ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കോളേജിൽ പോകുന്നവർക്ക് ഇത് കൊണ്ടുപോകാം. ചില ആൾക്കാർക്ക് കോളേജിലൊക്കെ ഇതേപോലത്തെ ക്യൂട്ട് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ മടിയുണ്ടാവും, ആ ആൾക്കാർക്ക് പറ്റിയതല്ല. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നടക്കുന്ന ആൾക്കാരാണെങ്കിൽ you can definitely buy. നേരിട്ട് കാണാൻ എക്സ്ട്രീംലി ക്യൂട്ടും ആണ്, പോരാത്തതിന് ഇഷ്ടംപോലെ അറകളും ഉണ്ട്. അപ്പൊ എന്നും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പൊളിച്ചു. ഇനി ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്, അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊരു ഹൈലൈറ്റേഴ്സിന്റെ സെറ്റാണ്. ആദ്യം ഒരു മട്ടും ഭാവവും കണ്ടപ്പോൾ സാധനം ഡ്രൈ ആണോ എന്ന് വിചാരിച്ചു, പക്ഷെ ഡ്രൈ ഒന്നുമല്ല, നല്ല കളേഴ്സും ആണ്, നല്ല സ്മൂത്ത് ആയിട്ട് എഴുതുന്നുമുണ്ട്. നെക്സ്റ്റ് വൺ ഓൾസോ എൻ്റെ കയ്യിലുള്ളൊരു സാധനം തന്നെയാണ്, സ്റ്റിക്കി നോട്ടിന്റെ സെറ്റാണ്. കാണുമ്പോൾ തന്നെ നല്ല ജെല്ലി ജെല്ലി പോലെ ഉണ്ടാവും, ഇങ്ങനെ പിടിച്ചമർത്താൻ തോന്നും. നോട്ട്സ് ഒക്കെ എഴുതുമ്പോൾ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് എഴുതാനോ അല്ലെങ്കിൽ നല്ല ഭംഗിയിൽ നോട്ട്സ് എഴുതാനൊക്കെ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു നോട്ട്ബുക്ക് ആണ്. ഈ ഒരു നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഡിസൈനൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തതാ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഹാർഡ് കവർ നോട്ട്ബുക്ക് വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം കസ്റ്റമൈസ് ചെയ്തു. ഈ കാണുന്നതാണ് ഇതിന്റെ ഒറിജിനൽ കളർ.
ഇതാണ്.
നല്ല അടിപൊളി നോട്ട്ബുക്ക് ആണ്, തിക്കായിട്ടുള്ള പേജസ് ആണ്. ഒരു നോട്ട്ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഒക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
പറ്റും.
ലാസ്റ്റ് ആയിട്ട് ഈ ഒരു മിനി സ്റ്റഡി ടേബിൾ ആണ്. കുട്ടികൾക്കായി കഴിഞ്ഞാലും മുതിർന്നവർക്കായാലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. എന്നെ പോലെ ബെഡിലിരുന്ന് ഫുഡ് കഴിക്കുക പണിയെടുക്കുക എന്ന് പറയുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനമാണ്. ഓൾസോ നിലത്ത് നമുക്ക് വെക്കാം. ഒരു കപ്പ് ഹോൾഡറും ഉണ്ട്, ഒരു ഫോൺ ഹോൾഡറും ഉണ്ട്. ചെറിയ ഫോൺ മാത്രമല്ല, നമ്മുടെ ടാബ് ആയാലും ഐപാഡ് ആയാലും സുഖമായിട്ടിരിക്കും. അപ്പൊ എങ്ങനെയാ പറഞ്ഞ പോലെ എല്ലാം യൂസ്ഫുൾ ആയില്ലേ? അപ്പൊ ലിങ്ക് ദാ ഇവിടെ ഉണ്ട്, ലൈക്ക് മറക്കണ്ട.